വാങ്ക് വിളിക്കുമ്പോൾ ഏത് ജോലിയും ഒന്ന് സ്റ്റക്കാക്കി വെക്കണം. ഉള്ളുരുകി ദൈവത്തെ വിളിക്കുന്ന എനിക്ക് എനിക്ക് നമുക്ക് അല്ലാഹു അക്ബർ. അത് അങ്ങനെ ഞാൻ ഓരോ ഇതിലും ഒരു ഗ്രൂപ്പുണ്ട്, തന്നെത്താൻ ഉണ്ടാക്കി പാട്ടുണ്ടാക്കി അതിനകത്തിടും. രൂപമില്ല, ലിപി മാത്രമാണ്, രൂപമില്ല.
ഉം.
ഹിന്ദു മുസ്ലിം കഥാപാത്രങ്ങളുണ്ട്.
ഉം.
യോ ഹിന്ദു ക്രിസ്ത്യാനി, അവർക്ക് ലിപിയാണ്, അള്ളാഹുവിന് രൂപമില്ല.
അതെ.
അതാണ് അതിൻ്റെ സത്യം.
ഉം.
ലിപികളാണ്, വാക്കുകളാണ്.
അമ്മ എല്ലാ ദൈവത്തിലും വിശ്വസിക്കുന്നതാണ്, എല്ലാ മതത്തിലും.
എല്ലാമെന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നാണ്. അള്ളാഹുവും യേശുവും എല്ലാം നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ചിത്രീകരിച്ചിരിക്കുന്ന അല്ല, കഥ രൂപത്തിൽ പറഞ്ഞാലേ മനുഷ്യന്, ഒരു കൊച്ചു കുഞ്ഞിനോട് ഒരു തിയറി പറഞ്ഞ നന്മ പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ല.
ഉം.
ചെറുകഥ രൂപത്തിൽ കഥ പറഞ്ഞു കൊടുത്താൽ അവനത് മനസ്സിലാകും.
അതെ അതെ.
അതിൻ്റെ അതാണ് അതിൽ അങ്ങനെയാണ് നമ്മുടെ ബൈബിളിലും ഖുറാനിലും ഭാഗവത രാമായണത്തിൽ എല്ലാം കഥാപാത്രങ്ങളെ ചിത്രം നമുക്ക് മനസ്സിലാകാൻ വേണ്ടി അവർ ചെയ്യുന്ന ക്രൂരത, അല്ലെങ്കിൽ ഒരു ക്രൂവൽ ക്യാരക്ടർ, നന്മയുള്ള ഒരു ഇത്, അതൊക്കെ നമുക്ക് മനുഷ്യ മനസ്സിന് മാറ്റം വരാൻ വേണ്ടി ചെയ്തിരിക്കുന്നു.
ഉം. അതെ. അതെ.
ഓക്കെ.